പപ്പായ ചെടികൾക്ക് വ്യാപകമായി മൊസൈക്ക് രോഗബാധ. ചെടികളുടെ ഇലകളിൽ മഞ്ഞ പുള്ളികൾ വീണ് ചെടി തന്നെ നശിച്ചു പോകുന്ന രോഗമാണിത്. വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ചെടി നശിപ്പിച്ച് കളയുന്നതാണ് ഏക പരിഹാരം.
പപ്പായ ചെടികളിൽ വ്യാപകമായി മൊസൈക്ക് രോഗം പടരുന്നതായാണ് കർഷകർ പറയുന്നത്. രോഗബാധ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇക്കൊല്ലം സാധാരണയിൽ കൂടുതലായി പിടിപെട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ചെടികളുടെ ഇലകളിൽ മൊസൈക്ക് രൂപത്തിൽ ചെറിയ പുള്ളിക്കുത്തുകൾ മഞ്ഞ നിറത്തിൽ വ്യാപിച്ച് ചെടിയെ തന്നെ നശിപ്പിക്കുന്നതാണ് ഈ രോഗം. വെണ്ട, മത്തൻ തുടങ്ങിയ ചെടികളിൽ മുൻകാലങ്ങളിൽ കണ്ടിരുന്ന രോഗബാധ ഇപ്പോൾ ഏറ്റവും വ്യാപകമായി കാണുന്നത് പപ്പായ ചെടികളിലാണ്. ചെടികളിലെ മൊസൈക്ക് രോഗത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വൈറസ് ബാധയാണ്. ഒരിക്കൽ രോഗം ബാധിച്ചാൽ ചികിത്സയിലൂടെ ചെടിയെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. രോഗബാധയുള്ള ചെടികൾ സമൂലം നശിപ്പിക്കുന്നത് മാത്രമാണ് ഏക പോംവഴി. തലപ്പ് മുറിച്ചു കളഞ്ഞാലും ചെടികളിൽ വീണ്ടും ഉണ്ടാകുന്ന ശാഖകളിൽ ഇതേ രോഗം തന്നെ കാണാൻ കഴിയും. രോഗം പടർത്തുന്നത് കീടങ്ങളാണ്. മഴയാരംഭത്തോടെ കീടങ്ങളുടെ എണ്ണം വൻതോതിൽ പെരുകുന്ന സീസണിലാണ് രോഗപ്പടർച്ച ഏറ്റവും കൂടുതലുള്ളത്. ഒരു ചെടിയിൽ രോഗം പ്രത്യക്ഷപ്പെട്ടാൽ കഴിയുന്നത്ര വേഗം അത് സമൂലം നശിപ്പിക്കുന്നതാണ് രോഗം തടയാനുള്ള ഏകമാർഗം. രോഗബാധയുള്ള ചെടികളിൽ വിളവെടുത്തതിന് ശേഷം കൈകൾ അണുവിമുക്തമാക്കാതെ മറ്റു ചെടിയിൽ നിന്നും വിളവെടുത്താൽ രോഗം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റെഡ് ലേഡി പോലുള്ള ഹൈബ്രിഡ് ഇനങ്ങളിലും നാടൻ ഇനങ്ങളിലും രോഗം ഒരേപോലെ കാണാൻ കഴിയും. രോഗം ബാധിച്ച പല പ്രദേശങ്ങളിൽ നിന്നും പപ്പായകൾ കൂട്ടത്തോടെ നശിച്ചു തീരാറുമുണ്ട്. ഫലപ്രദമായ മരുന്ന് കണ്ടെത്തുന്ന കാലം വരെയും രോഗപ്രതിരോധം മാത്രമാണ് ഏക പരിഹാരം.